ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ കുഞ്ഞുമക്കൾക്ക് ഫുഡ് വാങ്ങിക്കാൻ പോകുന്നതാണ്. നമ്മൾ സ്ഥിരം ഈ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം വാങ്ങിക്കുന്നത്. ചോറും ചോറ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പെഡിഗിരി കൊടുക്കും. കുറേ പേര് പെഡിഗിരിയാണ് കഴിക്കുന്നത്. ചോറ് നമ്മൾ പതിവ് പോലെ തന്നെ മുട്ട പുഴുങ്ങിയതാണ്.
ചോറ് ചോറ് ചോറ്
നമ്മുടെ ബഡ്ജറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് മുട്ട പുഴുങ്ങിയതും മീൻചാറും എല്ലാം ചേർത്ത് കുഴച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ചിലവർ പെഡിഗിരിയാണ് കഴിക്കുന്നത്, ചോറ് കഴിക്കത്തില്ല, അങ്ങനെയുണ്ട്. ആദ്യം നമുക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്ത് തന്നെ പോവാം. അവൾ ദാ ഈ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ കിടക്കും. താൽക്കാലികമായിട്ട് അവൾക്ക് അഭയം കിട്ടിയിരിക്കുന്നത് ആ വീട്ടിലാണ്.
കഴിക്ക്.
പാവം അവൾക്കിപ്പോൾ ഞാൻ ഭക്ഷണം കൊടുക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും വളരെ കുറച്ചാണെന്ന്.
ഇപ്പോഴാണ് അവള് കാണുന്നത്. അവൾക്ക് ഭയങ്കര ദഹിപ്പ്.
അവൾ പരത്തി ഇങ്ങനെ താഴേക്ക് കാട്ടിക്കളയുന്നത് കൊണ്ടാണ് ആദ്യം കുറച്ച് കൊടുക്കും. പിന്നെ ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം കൊടുത്തിട്ടാണ് പോരാറ്.
പതുക്കെ കഴിച്ചടി,
എല്ലാവരേക്കാൾ കൂടുതൽ അവൾക്ക് ഫീഡ് ചെയ്തിട്ടാണ് പോരാറ്. കാരണം അവളുടെ കോലം അതായിരുന്നു.
മിടുക്കത്തിയായല്ല.
പിന്നെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവൾക്ക് ഭക്ഷണം ഇത്ര നാൾ കിട്ടാതിരുന്നത് കൊണ്ടായിരിക്കാം ഭക്ഷണം കാണുമ്പോൾ പാവം വളരെ ആർത്തിയോടുകൂടി ചാടി വീഴുകയാണ്. കുറേ നാളവൾ ഭക്ഷണം കഴിക്കാതിരുന്നല്ലോ. അവളുടെ കുഞ്ഞുങ്ങളെ അതിലൂടെ അവൾക്ക് നഷ്ടപ്പെട്ടു. ഒരു തുള്ളി പാല് പോലും ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല. അത്രയ്ക്കും സ്നേഹമുള്ളൊരു നാട്ടുകാരാണ് അവിടെ ഉള്ളത്. ഇനി ഇവളുടെ കാര്യത്തിൽ നിങ്ങൾക്കറിയാലോ, വളരെ കുറച്ച് തുകയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിലൊരു മാഡമാണ് കുറച്ചധികം നമ്മളെ സഹായിച്ചത്. മാഡം ഈ വീഡിയോ കാണുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയും കൂടി സാവകാശമുണ്ട്. കാരണം അവൾക്ക് കുറച്ചും കൂടി പാല് വറ്റാനുണ്ട്. അപ്പോൾ നമ്മളത് വിചാരിച്ച കാര്യം ചെയ്യും. നമുക്ക് ആരുടെയും സഹായമോ സംഘടനയുടെ ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെയും.
പാവം.
അപ്പോൾ സഹായിച്ച എല്ലാവർക്കും നന്ദി. കഴിഞ്ഞതിലും ഇതിലും ഇനിയും നിങ്ങളെ കൊണ്ട് പരമാവധി ഞാൻ ചോദിക്കുകയാണ്, പറ്റുന്നവരെല്ലാവരും അവളെ സ്നേഹിക്കുക, സഹായിക്കുക.
ഇതാണ് നമ്മുടെ കേശു അല്ലേ? വേമ്പാ വേമ്പാ, വണ്ടി വന്നണ്ടാ. പാവം. ശോ, വന്നേ കഴിച്ചത്. ഒന്ന് വയറ് നിറഞ്ഞിരിക്കണല്ലേ? എന്നാ കഴിക്കണ്ട. തരാ. ഏ എന്റെ പോപ്പിയേ പോപ്പിയേ പോപ്പി, യോ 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 യോ. ആ ആ എന്റെ പോപ്പിയേ, മാറി അങ്ങോട്ട്. ഓ കണ്ട കണ്ട കണ്ട, ഷോ ഒക്കെ താഴെയിട്ട് തിന്ന്.
അതൊക്കെ പറിച്ച് തിന്നോളൂ. കണ്ട കണ്ട.
ഞാൻ പോണ്, എനിക്ക് കൊതിയെന്ന് ഞാൻ വരില്ല.
കണ്ട, അവിടെ കിടന്നു.
കണ്ട കഴിഞ്ഞിട്ടില്ലടാ, ഒക്കെ തട്ടിയിട്ട്.
ഇപ്പോഴാണ് കേട്ടോ കൂട്ടുകാരെ നമ്മുടെ പോപ്പി ശാന്തനായിട്ടൊന്ന് കിടക്കുന്നത്.
ഏ.
ടാറ്റാ.
കഴിച്ചോ? ആരും കൊണ്ടുപോവില്ല. കൂട്ടുകാരൊക്കെ എന്തേടാ മീട്ടുമൊക്കെ? ഇവർക്ക് പേടിയാണ് ഭക്ഷണം കൊടുക്കുമ്പോൾ. കാരണം മറ്റുള്ളവർ വന്ന് തട്ടിപ്പറിക്കുകയും ഇവരെ ഓടിക്കുകയൊക്കെ ചെയ്യും. സീനിയോറിറ്റി എവിടെയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് പാവങ്ങൾ ഭക്ഷണം കൊടുത്ത അപ്പം തന്നെ തെരപ്പേ കയറ്റി ഇങ്ങനെ തുമ്മലാണ്. പതുക്കെ കഴിച്ചാൽ മതി കേട്ടോ. മതിയാ? മതിയായാ? കഴിഞ്ഞാ? ഞാൻ പോണട്ടാ, ടാറ്റ. എടാ, ഇത് കഴിക്കടാ. ബ്ലാക്കു, ഞാൻ പോണട്ടാ. ബ്ലാക്കോ, ബ്ലാക്കുവിനിപ്പോൾ വലിയ ഗമയൊക്കെ ആയി അല്ലേ? പതുക്കെ കഴിച്ചാൽ മതി.
കൂട്ടുകാരെ, നമ്മുടെ ബ്ലാക്കുവിന് വലിയ ഗമയൊക്കെ ആയിട്ടോ. പണ്ടത്തെ പോലെയൊന്നുമല്ല. അവനിപ്പോൾ ഫുഡൊക്കെ ഒരു ചേച്ചി കൊടുക്കുന്നതുകൊണ്ട് വലിയ പത്രാസൊക്കെയാണ് അവന്.
പോണാ?
പാവം. വീഡിയോ കാണുന്ന എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും എന്നെപ്പോലെ ഇവരെയും സ്നേഹിക്കുക, സഹായിക്കുക, ലൈക്കും കമൻറ്റും എല്ലാം ചെയ്യുക. നമ്മുടെ സ്റ്റെറിലൈസേഷൻ ചെയ്യാൻ നിർത്തിയിരിക്കുന്ന കുഞ്ഞിന് കുറച്ച് തുകയേ ആയിട്ടുള്ളൂ. എല്ലാവരും സഹകരിക്കുക.